നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ശേഷം നടന്ന ബഡ്ജറ്റിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വൻ നിക്ഷേപങ്ങൾ ഉണ്ടാകും എന്ന പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിൽ പുതിയ മെട്രോ സംവിധാനങ്ങളും വിമാനത്താവളങ്ങളും നിർമ്മാണം തുടങ്ങും എന്ന പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രമുഖ നഗരങ്ങളായ ബംഗളൂരു, പൂനെ, താനെ എന്നിവിടങ്ങളിൽ 30,765 കോടിയുടെ മെട്രോ പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബീഹാറിലെ പാറ്റ്ന, പശ്ചിമ ബംഗാളിലെ ബാഗ്ദോര എന്നിവിടങ്ങളിൽ 2 വിമാനത്താവളങ്ങളും നിർമ്മിക്കും. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ബാംഗ്ലൂരു മെട്രോ റെയിൽവേ പദ്ധതിയുടെ മൂന്നാം ഘട്ടമായി 31 സ്റ്റേഷനുകളുള്ള 44.65 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന 2 എലിവേറ്റഡ് കോറിഡോറുകളാണ് നിർമ്മാണത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഈ തീരുമാനങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്. ബംഗളൂരു മെട്രോ പദ്ധതിയുടെ 3 ഘട്ടങ്ങൾക്കും കൂടി 220.20 കിലോമീറ്റർ ദൈർഘ്യമുണ്ടാകും. 15,611 കോടിയാണ് മൊത്തം നിർമ്മാണ ചെലവ് വരുന്നത്. ഇനി പൂനെയിലെ മെട്രോ പദ്ധതിയുടെ വിശദാംശങ്ങൾ നോക്കിയാൽ പൂനെ മെട്രോ ഫേസ് 1 പദ്ധതിയുടെ നിലവിലുള്ള PCMC Swargate metro ലൈനിന്റെ സ്വർഗേറ്റ് മുതൽ കത്രാജ് അണ്ടർഗ്രൗണ്ട് ലൈൻ വിപുലീകരണമാണ് നടക്കുന്നത്. ഇത് ലൈൻ 1B extension എന്നായിരിക്കും അറിയപ്പെടുക. 5.46 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. മാർക്കറ്റ് യാർഡ്, ബിബ്വേവാടി, ബാലാജി നഗർ, കാഡ്രാജ് തുടങ്ങിയ പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ച് 3 ഭൂഗർഭ സ്റ്റേഷനുകളും വരുന്നുണ്ട്. മൊത്തം 2,954.53 കോടി ചിലവുള്ള ഈ പദ്ധതി 2029 പൂർത്തിയാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. താനെ metro rail പദ്ധതി നോക്കിയാൽ Thane integral ring metro rail പദ്ധതിയിൽ 22 സ്റ്റേഷനുകളുണ്ട്. മൊത്തം 29 കിലോമീറ്റർ നീളം. ഇതിൽ 3 കിലോമീറ്റർ ഭൂഗർഭമാണ്. 12,200 കോടി ചിലവ് വരുന്ന ഈ പദ്ധതിയും 2029 പൂർത്തിയാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ 21 നഗരങ്ങളിൽ metro rail സർവീസ് നടക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രസ്താവന ഇപ്രകാരമാണ്: മധ്യവർഗത്തിന്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി പ്രത്യേകം താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ചെലവ് കുറഞ്ഞതും സുരക്ഷിതവുമായ ഗതാഗതത്തിന് മെട്രോ പദ്ധതികൾ ഉപകരിക്കപ്പെടുകയാണ്. നിരവധി സ്റ്റാർട്ടപ്പുകളും IT കമ്പനികളും നിറഞ്ഞതാണ് ബംഗളൂരു നഗരം. വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ നിരവധി തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു. മൂന്നാം ഘട്ടവും പൂർത്തിയാകുന്നതോടെ ബംഗളൂരുവിലെ മെട്രോ കണക്ടിവിറ്റി പൂർണ്ണ പ്രയോജനത്തിലെത്തുകയാണ്. പൂനെയിലെ മെട്രോ കണക്ടിവിറ്റി പൂർത്തിയാകുന്നതോടെ പടിഞ്ഞാറ് വടക്ക് ഭാഗങ്ങളിലേക്ക് കൂടുതൽ കണക്ടിവിറ്റിയും ലഭ്യമാകും. മഹാമെട്രോ ആണ് പദ്ധതിയുടെ മേൽനോട്ടവും സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ പണികളുമൊക്കെ നിർവഹിക്കുന്നത്. പൂനെയിലെ മൊത്തത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് ഈ പ്രോജക്റ്റുകൾ സഹായകമാകുമെന്നും മന്ത്രി പറയുകയാണ്. താനെയിലെ റിംഗ് മെട്രോ പദ്ധതി പൂർത്തിയാകുന്നതോടെ ഇവിടുത്തെ വ്യാവസായിക വികസനങ്ങൾക്കും ഗതാഗത സൗകര്യങ്ങൾക്കും പ്രയോജനപ്രദമാകും. ബാഗ്ദോഗ്ര വിമാനത്താവളത്തിന് 1549 കോടിയാണ് ചിലവ്. ഇത് പൂർത്തിയാകുന്നതോടെ വർഷത്തിൽ 1 കോടി യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. 2027 പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. ബീഹാറിലെ വിമാനത്താവളം 1413 കോടിയുടേതാണ്. 2026 പൂർത്തിയാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മൊത്തം 33,718 കോടിയുടെ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതുവരെ 2 ലക്ഷം കോടിയുടെ പദ്ധതികളാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. ഇതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി ആവശ്യമില്ലാത്ത ചെറിയ പ്രോജക്റ്റുകൾക്കും അംഗീകാരം നൽകും. 29 കിലോമീറ്റർ ദൂരം വരുന്ന താനെ റിംഗ് മെട്രോയും 5.5 കിലോമീറ്റർ വരുന്ന പൂനെ മെട്രോയുടെ എക്സ്റ്റൻഷനും ഇനി നടക്കുവാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ മഹാരാഷ്ട്രയിൽ ഒരു സ്വാധീനം ചെലുത്തുമെന്നും കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിന് പ്രധാന ഘടകമായ ബീഹാറിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളിൽ മുഖ്യമായതാണ് പുതിയ വിമാനത്താവളം. കൂടാതെ മെഡിക്കൽ കോളേജുകളും സ്പോർട്സ് രംഗത്ത് പുതിയ സ്ഥാപനങ്ങളും ബീഹാറിൽ അനുമതി ലഭിച്ചു കഴിഞ്ഞു. മേൽപ്പറഞ്ഞവയെല്ലാം രാജ്യത്തിന്റെ വികസനത്തിന്റെ പ്രധാനപ്പെട്ട പദ്ധതികളാണ്. പക്ഷേ അപ്പോഴും കൊച്ചു കേരളത്തിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മെട്രോ പദ്ധതികളും റെയിൽവേ വികസനവും എയിംസും ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല. ഈ അവസ്ഥയിൽ കേരളത്തോടുള്ള അവഗണനയ്ക്ക് മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷ വെച്ചു പുലർത്തുകയാണ്. മറ്റൊരു വീഡിയോയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.